പഴയ തിരിച്ചു വരവ്, ശരിക്കും ശക്തമായി തിരിച്ചു വരാം, സമ്മതിക്കണം അമ്മാസിക്ക്.
എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സിനിമ?
അയ്യോ, ദിലീപിന്റെ പഴയ പടങ്ങൾ ഒറ്റ ഒരെണ്ണമില്ല. ഒരു എത്ര പടം കാസറ്റ് വലിയവർ കണ്ടു, പക്ഷെ അത് അതേ പഴയ dileep തിരിച്ചു വരവാണ്. ശക്തമായി തിരിച്ചു വരാം. Okay, super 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 super, ഒരായിരം പെട്ട സൂപ്പർ. അയ്യോ, നമ്മുടെ പഴയ dileep തിരിച്ചു വന്നു. ഓ, കഥാപാത്രം ശരിക്കും നമ്മുടെ റിയലായിട്ട് തോന്നും. മീൻസ് എങ്ങനെ പറയണേ, നമ്മുടെ ജീവിതാനുഭവം പോലെ നമുക്കത് ഉൾക്കൊള്ളാനും അത് വല്ലാത്തൊരിതാ. ദിലീപിന്റെ അഭിനയം ഓ സമ്മതിച്ചു കേട്ടോ. പിന്നെ ശരിക്കും സങ്കടം എനിക്ക് ആ കഥാപാത്രം ഞാനായത് കൊണ്ട് പിന്നെ.
തന്നെ ആർട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് സിനിമ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ, ദിലീപേട്ടൻ ദിലീപേട്ടൻ വേറെ അടിപൊളിയാണ്. നമുക്ക് അതിന് ചില ചില സ്ഥലത്താകുമ്പോൾ നമുക്ക് ആ, ആ, അദ്ദേഹത്തിന്റെ സ്റ്റണ്ട് കാണുമ്പോൾ ചില ആ ഒരു ഫീലിങ്സ് നമുക്ക് തോന്നുന്നുണ്ട്. എല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട സിനിമ തന്നെ, ഫാമിലിയായിട്ട് പോയി കാണുന്ന സിനിമ തന്നെയാണ്.
ഇമോഷണൽ ആണോ പടം?
ഇമോഷണലും ഉണ്ട്, പക്ഷെ അതിനകത്ത് ഒരു ജീവിതം ഉണ്ട്. അതിനകത്ത് ഏഹ് thankamani എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ ഒരു ജീവിതം നമുക്ക് അതിനകത്ത്. തങ്കമണിയുടെ റിയൽ സ്റ്റോറി എനിക്ക് അറിയില്ല കേട്ടോ. ആ, പക്ഷെ ഉള്ളതിനകത്ത് എനിക്ക് ആ സ്റ്റോറി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല സിനിമ തന്നെയാണ്. ദിലീപേട്ടൻ അടിപൊളി, ദിലീപേട്ടന്റെ ഗെറ്റപ്പ് അടിപൊളിയാണ്. ആ ഫുള്ള് അടിപൊളി ഗെറ്റപ്പാണ്.
മാസ് ക്ലാസ് ബാപ്പ് എന്റർടൈൻമെന്റ് ആണ്. രതീഷ് രഘുനാഥന്റെ ഡയറക്ഷനും ഗംഭീരമാണ്. ഉടലിന് ശേഷം ശക്തം വ്യത്യസ്തമായിട്ടുള്ള ഡയറക്ഷനാണ് രതീഷ് രതീഷ് രഘുനാഥന്റെ. പിന്നെ ദിലീപേട്ടന്റെ ഒരു തിരിച്ചുവരവ് തന്നെ പറയാം. ബാന്ദ്രയ്ക്ക് ശേഷം അതിശക്ത അതിശക്തമായിട്ടുള്ള ഒരു സീരിയസ് അഭിനയ മുഹൂർത്തങ്ങളാണ് കാണിച്ചിരിക്കുന്നത്. ഏഹ് ആബേൽ റാഫേൽ മാത്തൻ എന്ന കഥാപാത്രം ഗംഭീരമായിട്ടും ചെയ്തിട്ടുണ്ട്. ഇട- ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് ആബേൽ റാഫേൽ മാത്തൻ എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതൊക്കെ മാസ് പരിക അഭിനയമാണ്. ഒരു- ഒരു നായ- നായകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ക്യാരക്ടർ ഉൾക്കൊണ്ട് ചെയ്യണം. അത് ദിലീപേട്ടനെ കഴിഞ്ഞിട്ടേ ബാക്കി നടന്മാരുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ചേ ഈ ചേട്ടൻ്റെയൊക്കെ അഭിനയങ്ങൾ വ്യത്യസ്തമായിരുന്നു. ഒരു പോലീസുകാരൻ അങ്ങനെ ഒരു വാക്ക്.
ഗംഭീര സിനിമ, നിങ്ങൾ കാണണം. നല്ല അടിപൊളി പടം. പഴയ കാലത്തെ പോലീസ് തനതായിട്ട് പോലീസ് ഭീകരത എന്താണെന്ന് ഇന്നത്തെ പോലീസ് അല്ലായിരുന്നു, അന്ന് പോലീസുകാരാണ് ലാസ്റ്റ് വാക്ക്. അവർക്ക് എന്ത് അക്രമവും എന്ത് അതിക്രമവും കാണിക്കാവുന്നൊരു കാലമുണ്ടായിരുന്നു. ആ കാലം അതുപോലെ തന്നെ നമ്മുടെ ഡയറക്ടർ വരച്ച് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും സിനിമ കാണണം. ദിലീപേട്ടന്റെ അതിഗംഭീര പ്രകടനം, ഇതുവരെ ദിലീപേട്ടൻ ചെയ്യാത്ത ഏറ്റവും സൂപ്പർ ക്യാരക്ടർ.
ബാക്കി പിന്നെ ബി ജി എമ്മിന്റെ അയ്യരളി പോലെ തോന്നി. എല്ലാ സീനിലും ബി ജി എം. ഒരു നായകൻ ഇൻട്രൊഡക്ഷൻ വരുമ്പോൾ ഒരു ബി ജി എം വരുമ്പോൾ നമുക്കൊരു ഫീൽ കിട്ടും. പക്ഷെ ഇത് എല്ലാ സീനിലും ഒരു ബി ജി എം വന്നിട്ട് നമുക്ക് എന്തോ ഒരു എന്തോ ഒരു ക്രിഞ്ച്. എനിക്ക് തീരെ വർക്കൗട്ടായില്ല.
പെർഫോമൻസ് വൈസ് എങ്ങനെയുണ്ടായിരുന്നു?
പോരാ പോരാ പോരാ, എനിക്ക് തീരെ വർക്കൗട്ടായില്ല ബ്രോ. സത്യം പറഞ്ഞോട്ടെ, എനിക്ക് തീരെ വർക്കൗട്ടായില്ല. ഞാൻ നല്ല എക്സ്പെക്ടേഷൻ വന്നത് കാരണം കൂടുതൽ അത്യാവശ്യം നല്ല അങ്ങനെ മേക്കിംഗ് സി മേക്കിംഗ് വൈസ് കുഴപ്പമില്ല. ക്യാമറ ഷോട്ട്സ് രണ്ടുകൊണ്ടൊക്കെ നല്ല രസം കാണാൻ. പക്ഷേ പടം എനിക്ക്
റിയൽ ലൈഫ് ഇൻസിഡൻസ് ഫോക്കസിങ് കുറച്ച് കുറഞ്ഞതുപോലെ എനിക്കത് ഫീൽ ചെയ്തു. കാരണം റിയൽ ലൈഫ് ഇൻസിഡൻസ് വെച്ചാൽ നമ്മളെ തങ്കമണിയിലോട്ട് മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുന്ന അത് പക്ഷെ ഭയങ്കര ഇമോഷണലി കണക്റ്റഡ് ആയി. ഇന്റർവ്യൂവിന് ശേഷമുള്ള സീനുകൾ ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയി. അവിടെ ഞാൻ നല്ലൊരു ഗൈഡ് കൊടുക്കുന്നു. ഇനി റിവെഞ്ച് കുറച്ച് ഓവറായി പോയതുപോലെ എനിക്ക് തോന്നി. കാരണം വെച്ച് കഴിഞ്ഞാൽ റിവെഞ്ച് എന്ന് പറയുന്നത് ത്രില്ലർ എലമെന്റ്സ് നല്ല രീതിയിൽ അവിടെ വന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഓക്കെ എന്ന് തോന്നുന്നില്ല. പിന്നെ ആർട്ട് ഡിപ്പാർട്ട്മെന്റ് ആണ് നല്ല ഗൈഡ് കൊടുക്കുന്നത്. അവർ ആ കാലഘട്ടം പെർഫെക്റ്റായിട്ട്. രണ്ടാമത്തെ ദിലീപേട്ടന്റെ മേക്ക് ഓവർ രണ്ട് കാലഘട്ടം പെർഫെക്റ്റായിട്ട്.
തിയേറ്റർ എക്സ്പീരിയൻസ് ആയി നിങ്ങൾ കാണണം എന്തായാലും. ആ എയ്റ്റി സിക്സിൽ thankamani തന്നെ ഗ്രാമത്തിൽ നടന്ന കഥ ഈ സിനിമയെ കൂടെ ശരിക്കും ഇതിന്റെ ഡയറക്ടർ ആസ് എ ജേർണലിസ്റ്റ് ആയിരുന്നു രതീഷ് സാറ്. അദ്ദേഹത്തിന്റെ ആ ഒരു വീക്ഷണം ഈ സിനിമയെ കൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചു. കൂടെ കട്ടയ്ക്ക് നമ്മളെ ജനപ്രിയ നായകൻ, പിന്നൊന്നും പറയേണ്ട ആവശ്യമില്ല, സംഗതി വേറെ ലെവലാണ്. ജനപ്രിയ നായകന്റെ ഇമോഷണൽ സീൻസ് ഒക്കെ ശരിക്കും കിരണ അറിഞ്ഞില്ലേ? ആ ശരിക്കും ഞങ്ങളെ കരയിപ്പിച്ചു. ഒന്നും പറയാനില്ല. പൊളിക്കുക പൊളിക്കുക പൊളിച്ചെടുക്കുക തങ്കമണീൻ്റെ കൂടെ. Thank you.